ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ മൊബൈൽ ഫോൺ പുറത്തേക്ക് വീണാൽ അപായച്ചങ്ങല വലിക്കരുതെന്ന മുന്നറിയിപ്പുമായി RPF. അപായ സൂചന ഉള്ളപ്പോൾ യാത്രക്കാർക്ക് ട്രെയിൻ നിർത്താനാണ് അപായച്ചങ്ങല സ്ഥാപിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ അബദ്ധത്തിൽ പുറത്തു വീണാൽ അപായച്ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തുന്ന പതിവുണ്ട്. ഇത് ഈ അടുത്തിടെയായി കൂടി വരികയുമാണ്. ഇത്തരത്തിൽ ട്രെയിൻ നിർത്തുന്നതിനാൽ പലപ്പോഴും ട്രെയിനിന്റെ സമയം വൈകുന്ന സാഹചര്യവുമുണ്ട്. ഇപ്പോഴിതാ ട്രെയിനുകളിൽ നിന്നും മൊബൈൽ ഫോൺ പുറത്തേക്ക് വീണാൽ അപായച്ചങ്ങല വലിച്ച് വണ്ടി നിർത്തരുതെന്ന് അറിയിച്ചിരിക്കുകയാണ് റെയിൽവേ സംരക്ഷണ സേന. മൊബൈൽ വീണുപോയെന്ന പേരിൽ ട്രെയിനിന്റെ സഞ്ചാരം തടസ്സപ്പെടുത്തുന്നത് കുറ്റകരമാണെന്ന് RPF വ്യക്തമാക്കുന്നു. ഇത്തരം ഇടപെടലുകൾക്ക് 1000 രൂപ പിഴയും ഒരു വർഷം വരെ തടവും രണ്ടും കൂടി ഒന്നിച്ചുള്ള ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റമാണെന്നാണ് RPFന്റെ മുന്നറിയിപ്പ്. യാത്രക്കാർ അശ്രദ്ധമായി മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്യുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അടുത്തിടെയായി ഇത്തരത്തിൽ ട്രെയിനുകളുടെ യാത്ര തടസ്സപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതോടെയാണ് പുതിയ നിർദ്ദേശമെന്നാണ് റിപ്പോർട്ട്. യാത്രക്കിടെ മൊബൈൽ ഫോൺ പുറത്തേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായാൽ സ്ഥലം ശ്രദ്ധിക്കുകയും വിവരം റെയിൽവേ അധികാരികളെ അറിയിക്കുകയുമാണ് വേണ്ടത്. റെയിൽവേ അധികൃതർ, റെയിൽവേ പോലീസ്, റെയിൽവേ സംരക്ഷണ സേന എന്നിവർക്ക് വിവരം കൈമാറാം. ഹെൽപ്പ് ലൈൻ നമ്പറായ 139, 182 എന്നിവ മുഖേനയും വിവരം അറിയിക്കാം. പരാതിയോടൊപ്പം ട്രെയിൻ നമ്പർ, സീറ്റ് നമ്പർ, തിരിച്ചറിയൽ രേഖ എന്നിവ നൽകുകയും വേണം. പരാതിയുടെ അടിസ്ഥാനത്തിൽ റെയിൽവേ സംരക്ഷണ സേന പരിശോധന നടത്തി നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തി നൽകുമെന്നും RPF അറിയിക്കുന്നു. എന്നാൽ ട്രെയിൻ യാത്രക്കിടെ മോഷണ ശ്രമം ഉണ്ടായാൽ അപായച്ചങ്ങല വലിക്കുന്നതിൽ തെറ്റില്ലെന്ന് RPF പറയുന്നു. മൊബൈൽ ഫോൺ, ആഭരണങ്ങൾ, പണം മുതലായവ മോഷ്ടിക്കപ്പെടുകയാണെങ്കിൽ അപായച്ചങ്ങല ഉപയോഗിക്കാമെന്നും നിർദ്ദേശമുണ്ട്.